നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് എവർക്കും സ്വാഗതം. യൂറോപ്യൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇന്നലെ Germany പൊട്ടി. Germany യെ സ്ലോവാക്യ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പണി കൊടുത്തു വിട്ടിട്ടുണ്ട്. അതേസമയം Spain അതുപോലെ തന്നെ ബെൽജിയമൊക്കെ തകർപ്പൻ ജയങ്ങൾ സ്വന്തമാക്കിയിട്ടുമുണ്ട്. Germany ഏകപക്ഷീയമായ 2 ഗോളിന് തോറ്റു എന്ന് പറയുമ്പോൾ ഈ ഒരു മത്സരത്തിൽ 42-ാമത്തെ മിനിറ്റിൽ Hancko യും 55-ാമത്തെ മിനിറ്റിൽ ശ്രീലക്കുമാണ് സ്ലോവാക്യയുടെ ഗോളുകൾ കണ്ടെത്തിയിരുന്നത്. Germany ക്ക് വേണ്ടി അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് നാബ്രിയും ഗൊറസ്കയും ഫ്ലോറിൻ വേർഡ്സും അതുപോലെ തന്നെ വോൾട്ടമേഡും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഇങ്ങനെ ഒരു പൊട്ടൽ അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നോർത്തേൺ അയർലൻഡും സ്ലോവാക്യയും ലക്സംബർഗുമുള്ള ഗ്രൂപ്പാണ്. ആദ്യ കളിയാണ്. ആദ്യ കളി തന്നെ Germany ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പൊട്ടുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 2 വേൾഡ് കപ്പുകളിലും Germany ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്തായ ടീമാണ്. ഇനിയിപ്പോൾ ഈ വേൾഡ് കപ്പിൻ്റെ ക്വാളിഫയറിൽ തുടക്കം അത്ര ഭദ്രമല്ല, ശരിയാകുമായിരിക്കും. വരും കളികളിൽ അവർ ശരിയാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളതെങ്കിൽ തകർപ്പൻ വിജയമാണ് ഇപ്പോൾ ലിച്ചസ്റ്റൈനുമേൽ ബെൽജിയം നേടിയിരിക്കുന്നത്. ഏകപക്ഷീയമായ 6 ഗോളുകളുടെ വിജയമായിരുന്നു അവർക്ക് നേടാൻ കഴിഞ്ഞത്. അവർക്ക് വേണ്ടി ഡീകോയിപ്പ ഒരു ഗോൾ നേടിയപ്പോൾ ടെൽമെൻസ് ഇരട്ട ഗോളുകളാണ് നേടിയത്. അതിലൊന്ന് പെനാൽറ്റിയിലൂടെയായിരുന്നു. പിന്നെ KDBയുടെ ഒരു ഗോളുണ്ടായിരുന്നു, ഫൊഫാനയുടെ ഗോളുണ്ടായിരുന്നു. അങ്ങനെ മികച്ച രൂപത്തിൽ ഏകപക്ഷീയമായ 6 ഗോളുകളുടെ വിജയം തന്നെ അവർ സ്വന്തമാക്കി. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട മത്സരത്തിൽ ഏകപക്ഷീയമായ 3 ഗോളുകളുടെ വിജയമാണ് Spain നേടിയത്. ഒയർസബാളും കൊക്കറയും മെറീനയുമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. ഗ്രൂപ്പ് ഇയിലാണ് Spain ഉള്ളത്. ഈ ഗ്രൂപ്പിൽ ഒരു കളി 3 പോയിന്റുമായിട്ട് അവർ നിൽക്കുന്നു. ഈ ഗ്രൂപ്പിലെ മറ്റൊരു ടീം തുർക്കിയെയാണ്. അവരും വിജയത്തോടു കൂടി തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. അതേസമയം മറ്റൊരു മത്സരം നെതർലൻഡ്സും പോളണ്ടും തമ്മിലുണ്ടായ മത്സരം. ആ കളി 1-1 സമനിലയിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഡംഫ്രീസ് നെതർലൻഡ്സിനായിട്ട് ഗോളടിച്ചപ്പോൾ ക്യാഷാണ് പോളണ്ടിൻ്റെ ഗോൾ മടക്കിയത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.